അർഥം നഷ്ടപ്പെടുന്ന മാതൃദിനം. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. വർഷത്തിൽ ഒരിക്കൽ അനുസ്മരിക്കേണ്ടവരല്ല മാതാക്കൾ. ഓരോ ദിനവും നേരവും അവരെ ഓർമ്മിക്കേണ്ടതാണ്. തിരക്കുപിടിച്ച ജീവിതത്തിൽ പലർക്കും അതിനു നേരം കണ്ടെന്നു വരില്ല. ഒരു മാതൃദിനം കൂടി കടന്നുപോയി. മെയ് രണ്ടാമത്തെ ഞായറാഴ്ചയാണ് മാതൃദിനമായി ആഘോഷിക്കുന്നത്. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ അമേരിക്കയിലാണ് തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മെയ് രണ്ടാമത്തെ ഞായറാഴ്ച അമേരിക്കന് വനിത അന്ന ജാർവിസ് തന്റെ മാതാവിന്റെ ശവകുടീരത്തിനു മുകളിൽ പുഷ്പങ്ങൾ അർപ്പിച്ചാണ് മാതൃദിനത്തിന് തുടക്കമിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ അന്നത്തെ അമേരിക്കന് പ്രസിഡന്റ് വൂഡ്രോ വിൽസണ് ഇത് ഔദ്യോഗികമാക്കുകയും ക്രമേണ മറ്റു രാജ്യങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തു. പുരാതന ഗ്രീക്ക് ജനതയാണ് മാതൃദിനത്തിന് തുടക്കമിട്ടതെന്നും പിന്നീട് അമേരിക്കയുൾപ്പെടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുകയായിരുന്നുവെന്നും പക്ഷമുണ്ട്. മാതാക്കൾ മക്കളുടെ നിഷ്ഠൂരമർദ്ദനത്തിനും അക്രമത്തിനും ഇരയാകുന്ന സംഭവങ്ങളും മാതാക്കളെ കെയർ ഹോമുകളിൽ കൊണ്ടുപോയി തള്ളുന്ന പ്രവണതകളും വർദ്ധിച്ചുവരികയും ഗർഭധാരണത്തിനും മാതാവാകാനും പുതുതലമുറ സ്ത്രീകൾ വിമുഖത കാണിക്കുകയും ചെയ്യുന്ന നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ പ്രസക്തിയുണ്ട് മാതൃദിനാചരണത്തിന്. പകരം വെക്കാനില്ലാത്ത പദമാണ് അമ്മ. സ്നേഹത്തിന്റെ, കാരുണ്യത്തിന്റെ, കരുതലിന്റെ, ലാളനയുടെ പ്രതീകമാണ് മാതാവ്. ഓരോ വ്യക്തിയുടെയും വളർച്ചയിലും ഉയർച്ചയിലും മറ്റാരേക്കാളും പങ്കുവഹിക്കുന്നത് മാതാക്കളാണ്. ജീവിതത്തിൽ പലരും കയറിയിറങ്ങിപ്പോകും. എന്നാൽ ജീവിതത്തിലെ ഉയർച്ചയിലും താഴ്ചയിലും ഒരുപോലെ ഒപ്പം നിൽക്കുകയും ചേർന്നു നിൽക്കുകയും ചെയ്യുന്ന ഒരേയൊരു വ്യക്തി മാതാവ് മാത്രം. പൊക്കിള് കൊടിയിൽ തുടങ്ങുന്ന ഈ സ്നേഹബന്ധം മനുഷ്യജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലൂടെയും കടന്നുപോകുന്നു. മാതാവിൽ നിന്നുള്ള പാഠങ്ങളാണ് എന്റെ ജീവിതത്തിലെ എല്ലാ വിജയങ്ങൾക്കും ആധാരമെന്ന വാക്ക് അമേരിക്കന് മുൻ പ്രസിഡന്റ് ജോർജ് വാഷിംഗ്ടണിന്റേതെങ്കിലും ഓരോ വ്യക്തിയുമായും ചേർത്തു വായിക്കേണ്ടതാണ്. മാതാക്കളുടെ നിറമങ്ങാത്ത, ഒരിക്കലും വാടിപ്പോകാത്ത ശാശ്വത സ്നേഹത്തെയും മക്കളിലുള്ള പ്രതീക്ഷകളെയുമാണ് അദ്ദേഹം തുറന്നുകാട്ടുന്നത്. മാതാവാണ് ഓരോ വ്യക്തിയുടെയും ആദ്യ ഗുരുനാഥന്. തെറ്റും ശരിയും പറഞ്ഞു തന്ന് നേർവഴി നടത്തിക്കുന്ന വഴികാട്ടി. മക്കൾക്കു വേണ്ടി തന്റെ എല്ലാ ആഗ്രഹങ്ങളും താത്പര്യങ്ങളും ത്യജിക്കുന്ന നിസ്വാർത്ഥ സ്നേഹത്തിന്റെ പര്യായം. യൗവനം മങ്ങിപ്പോകും, പ്രണയങ്ങൾ പെയ്തു തോരും, സൗഹൃദങ്ങളുടെ ഇല കൊഴിയും. അമ്മമാരുടെ പ്രതീക്ഷകൾ അതിനെയെല്ലാം അതിജീവിക്കുന്നു വെന്ന അമേരിക്കന് കവി ഓലിവർ വെൻഡൽ ഹോംസിന്റെ വാക്കുകൾ എത്ര അന്വർത്ഥം. അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധത്തെയും മാതൃസ്നേഹത്തെയും കുറിച്ചറിയാന് പാശ്ചാത്യന് മനഃശാസ്ത്രജ്ഞര് മുയലുകളിൽ ഒരു പഠനം നടത്തി. ഒരു അമ്മമുയലിന്റെ സമീപത്തുനിന്ന് മുയല് കുഞ്ഞിനെ എടുത്ത് കുറേ ദൂരെ കൊണ്ടുപോയി വെച്ചു. പിന്നീട് ഒരു വാഹനത്തിൽ വെച്ച് അതിനെ ചെറിയ തോതിൽ മുറിവേൽപ്പിച്ചു നൊമ്പരപ്പെടുത്തി. വേദനയാല് മുയൽക്കുഞ്ഞ് പിടഞ്ഞു. അന്നേരം ദൂരെ ഈ രംഗമൊന്നും നേരിട്ടു കാണാത്ത അമ്മമുയലിനെ ഒരു വിഭാഗം മനഃശാസ്ത്രജ്ഞര് നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അതിനുണ്ടായ മാറ്റം അവരെ അത്ഭുതപ്പെടുത്തി. മുയൽക്കുഞ്ഞ് വേദനയനുഭവിച്ച സമയത്ത് അമ്മമുയൽ അസ്വസ്ഥമാകുന്നതായും വേദന അനുഭവിക്കുന്നതായും അവർക്ക് അനുഭവപ്പെട്ടു. ഗാഡ് സുഷുപ്തിയിൽ കിടക്കുന്ന മാതാവ് തന്റെ പൊന്നോമനയൊന്ന് ഞരങ്ങിയാല് ഞെട്ടിയുണരുന്ന അതേ അനുഭവം. കുഞ്ഞിന്റെ കാര്യത്തിലുള്ള മാതാവിന്റെ സ്നേഹവും ശ്രദ്ധയും കരുതലുമാണ് ഇത് കാണിക്കുന്നത്.
വർഷത്തിൽ ഒരിക്കൽ അനുസ്മരിക്കേണ്ടവരല്ല മാതാക്കൾ. ഓരോ ദിനവും നേരവും അവരെ ഓർമ്മിക്കേണ്ടതാണ്. തിരക്കുപിടിച്ച ജീവിതത്തിൽ പലർക്കും അതിനു നേരം കണ്ടെന്നു വരില്ല. ദൂരെ ജോലിക്ക് പോയ മകന് ഫോണ് ചെയ്താല് മോന് ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കാത്ത മാതാക്കളുണ്ടോ? ഇങ്ങനെയൊരു കാര്യം മാതാക്കളെ വിളിച്ചന്വേഷിക്കുന്ന മക്കളെത്രയുണ്ട്? സ്നേഹത്തോടെ അവരോട് അല്പസമയം സംസാരിക്കാൻ സമയം കണ്ടെത്തുന്നവരെത്രയുണ്ട്? സുഹൃത്തുക്കളുമായി മണിക്കൂറുകളോളം സംസാരിക്കാൻ സമയം കണ്ടെത്തുന്നു. മാതാപിതാക്കളുടെ കാര്യത്തിൽ നമുക്കിതിനു സമയമില്ല. ഒരു മാതൃദിനാഘോഷത്തിൽ ഒതുങ്ങുന്നതല്ല അവരോടുള്ള മക്കളുടെ കടപ്പാടും ബാധ്യതകളും. ചെറുപ്പത്തിൽ നമ്മെ അളവറ്റു സ്നേഹിച്ചതുപോലെ ലാളിച്ചതുപോലെ സ്നേഹം തിരിച്ചുകൊടുക്കുകയും അവരുടെ ആഗ്രഹങ്ങൾ അറിഞ്ഞ് നിറവേറ്റിക്കൊടുക്കുകയുമാണ് മക്കളുടെ ബാധ്യതകൾ. വാർദ്ധക്യത്തിൽ മക്കളുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നവരാണ് മാതാക്കള്. വീട്ടില് മറ്റെന്തു സുഖസൗകര്യങ്ങളുണ്ടെങ്കിലും മക്കളുടെ സാന്നിധ്യത്തോളം സന്തോഷപ്രദമല്ല അവയൊന്നും. അവരുടെ ഈ ആഗ്രഹം നിറവേറ്റാൻ കഴിയുന്നവര് പുതുതലമുറയില് നന്നേ ചുരുക്കം. പലരും മാതാപിതാക്കളെക്കുറിച്ച് ബോധവാന്മാരാകുന്നത് അവര് പകർന്നു നൽകിയ സ്നേഹത്തിന്റെ ആഴം മനസ്സിലാക്കുന്നത് അവരുടെ മരണത്തോടെയാണ്. പിന്നീടത് തിരിച്ചു നൽകാനാകില്ല. അതിനു മുമ്പേ മതിവരുവോളം സ്നേഹവും കാരുണ്യവും അവർക്ക് തിരിച്ചു നൽകാൻ സാധ്യമാകണം. പവിത്രമായ സ്ത്രീത്വത്തിന്റെ മുഖമുദ്രയായ മാതൃത്വം ഏൽക്കാന് മനസ്സില്ല ആധുനിക സ്ത്രീസമൂഹത്തിന്. പണം നൽകിയാൽ കൃത്രിമ ബീജസങ്കലനം വഴി ഗർഭം ധരിക്കാനും പത്ത് മാസം ചുമക്കാനും നൊന്തുപ്രസവിക്കാനും ആളെ കിട്ടുമെങ്കിൽ എന്തിന് ഈ പൊല്ലാപ്പെന്ന കൊടിയ സ്വാർത്ഥചിന്ത. വാടക ഗർഭധാരണം കമ്പോള സംസ്കാരത്തിന്റെ ഭാഗമായി മാറിയിരിക്കുന്നു. മൂല്യങ്ങൾ ചവിട്ടിമെതിക്കപ്പെടുന്ന ഇത്തരമൊരു സാഹചര്യത്തില് മാതൃത്വത്തിനു എന്തുവില, എന്തു മഹത്വം, എവിടെ മാതൃസ്നേഹം? സ്നേഹവും കാരുണ്യവും ഉത്തരവാദിത്വവും ഇവിടെ അന്യമാണ്. മാതൃദിനം അർത്ഥം നഷ്ടപ്പെട്ട ഒരു ചടങ്ങായി മാറിക്കൊണ്ടിരിക്കുന്നു.